നമസ്കാരം. കർണാടകയിലെ Shirur ഇൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ arjun ഉ വേണ്ടി ഗംഗാവലിപ്പുഴയുടെ അടിത്തട്ടിൽ ഇറങ്ങി പരിശോധന നടത്താനുള്ള ദൗത്യസംഘത്തിന്റെ ശ്രമങ്ങൾ ഇന്നലെയും വിഫലമായി. നദിയിലെ അടിയൊഴുക്ക് ഇന്നലെ 5.5 നോട്ട്സ്, അതായത് മണിക്കൂറിൽ 10 കിലോമീറ്റർ വേഗമായിരുന്നു. 2 മുതൽ 3 നോട്ട്സ് വരെ ഒഴുക്കിൽ പുഴയിൽ ഇറങ്ങി പരിശോധിക്കാൻ നേവി സംഘം സന്നദ്ധരാണ്. 3.5 നോട്ട്സ്, അതായത് മണിക്കൂറിൽ 6.4 കിലോമീറ്റർ വേഗം ആണെങ്കിലും പരിശോധനയ്ക്ക് നേവി സംഘം തയ്യാറാകും എന്നായിരുന്നു സൂചനകൾ. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ പുഴയിൽ ഇറങ്ങുന്നത് അപകടമാണ് എന്ന റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതുകൊണ്ട് നേവി സംഘം ആ ഒരു ശ്രമത്തിന് മുതിർന്നില്ല. arjun ന്റെ ലോറിയുടെ സ്ഥാനം ഏറെക്കുറെ കൃത്യമായി തിരിച്ചറിഞ്ഞതായി ഉത്തരകന്നഡ കളക്ടർ ലക്ഷ്മിപ്രിയ പറഞ്ഞിരുന്നു. മരത്തടികൾ വേർപെട്ടതോടെ ഭാരം കുറഞ്ഞ lorry ഒഴുക്കിൽ സ്ഥാനം മാറിക്കൊണ്ടിരിക്കുന്നതായും സംശയിക്കുന്നുണ്ട്. ഇപ്പോൾ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് നിന്ന് ഏതാണ്ട് 5 മുതൽ 10 മീറ്റർ വരെ lorry മാറി എന്നുള്ള ചില സൂചനകൾ പുറത്തു വന്നിരുന്നു. അതേസമയം ലോറിയിൽ മനുഷ്യ സാന്നിധ്യം നിർണ്ണയിക്കാൻ ഇന്നലെ നടത്തിയ തെർമൽ സ്കാനിങ്ങിലും കഴിഞ്ഞില്ല. അതിൻ്റെ അർത്ഥം ലോറിയുടെ ക്യാബിനുള്ളിൽ arjun ഇല്ല എന്ന് തന്നെയാണ്. arjun പുറത്തിറങ്ങിയപ്പോഴായിരിക്കാം മണ്ണിടിച്ചിൽ ഉണ്ടായത്, പുഴയിലേക്ക് വീണിട്ടും ഉണ്ടാകാം എന്നുള്ള റിപ്പോർട്ടുകൾ ഇന്നലെ ഉണ്ടായിരുന്നു. ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു എങ്കിലും lorry അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുന്നു എന്ന സൂചനകളാണ് ഇന്നലെ ലഭിച്ചത്. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ്റെ സംഘം ഇവിടെ പരിശോധന തുടർന്നിരുന്നു. അദ്ദേഹം ഇന്നലെ ഡൽഹിക്ക് പോയിരുന്നു. ഡൽഹിക്ക് പോയി തിരികെ വന്ന ശേഷം ഈ പ്രദേശത്ത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന രാത്രി വൈകിയും തുടർന്നിരുന്നു. വൈകാതെ തന്നെ ലോറിയുടെ കൃത്യമായ ദൃശ്യം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കാർവാർ MLA Satish Krishna sale പറഞ്ഞു. അപകടത്തിൽപ്പെട്ടവരിൽ arjun ഉൾപ്പെടെ 3 പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത് എന്നും ഇവർക്കായുള്ള രക്ഷാദൗത്യം തുടരുമെന്നും അദ്ദേഹം അറിയിച്ചു. കുന്നിടിഞ്ഞ് ദേശീയപാതയിലേക്ക് വീണ 20,000 ടൺ മണ്ണ് ഇതുവരെ നീക്കി പരിശോധിച്ചതായും MLA വ്യക്തമാക്കി. ഇന്നലെ സ്ഥലത്തെത്തിയ മന്ത്രി PA Muhammad Riyas ദൗത്യം തുടരണം എന്ന കേരളത്തിന്റെ ആവശ്യം അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. ലോറിക്കകത്ത് ഡ്രൈവർ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി arjun ഉണ്ടോ എന്ന് ഇതുവരെ സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. ചില സൂചനകളും നിഗമനങ്ങളും മാത്രമാണ് ഉണ്ടായത്. ഇന്നലെ പകൽ തെർമൽ ഇമേജിംഗ് പരിശോധനയിൽ പുഴയ്ക്കടിയിലെ ലോറിക്കകത്ത് മനുഷ്യ ശരീരത്തിന്റെ സാന്നിധ്യം കണ്ടെത്താനായില്ല. പരിശോധന രാത്രിയും തുടർന്നു. രാത്രി നദിയിലെ തണുപ്പേറുമ്പോൾ ഈ പരിശോധനയ്ക്ക് കൃത്യത ഏറുമെന്ന് തെരച്ചിലിന് നേതൃത്വം നൽകുന്ന റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ പറഞ്ഞു. ലോറിയുടെ ഡ്രൈവിംഗ് ക്യാബിൻ തകർന്നിട്ടില്ല എന്ന് ഇന്നലെ ഡ്രോൺ പരിശോധനയിൽ വ്യക്തമായിരുന്നു. ശക്തമായ ക്യാബിനാണ് ഈ ഒരു ലോറിക്കുള്ളത്. ക്യാബിൻ തകർന്നിരുന്നു എങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേനെ എന്നുള്ള ചില സൂചനകളും ലഭിക്കുന്നുണ്ട്. lorry ഒഴുകിപ്പോകാനുള്ള സാധ്യതയും സൂചിപ്പിച്ചിരുന്നു. പിൻവശം വേർപെട്ട നിലയിലാണെങ്കിൽ പുതിയൊരു സിഗ്നൽ കൂടി കിട്ടേണ്ടതാണ്. അത് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇന്നലെ അത്തരത്തിൽ ഒരു സിഗ്നൽ ലഭിച്ചിട്ടില്ല എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. സാധാരണഗതിയിൽ ക്യാബിൻ തകരാനുള്ള സാധ്യത വിരളമാണെന്നാണ് lorry നിർമ്മാതാക്കളും അറിയിക്കുന്നത്. അപകടം സംഭവിച്ചപ്പോൾ ക്യാബിൻ ലോക്കാകുന്ന സിസ്റ്റം പ്രവർത്തിച്ചിട്ടുണ്ടാകാം. arjun വാഹനത്തിനകത്തായിരുന്നുവെങ്കിൽ ക്യാബിനിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടാകണം. GPS വിവരങ്ങൾ പ്രകാരം അപകട സമയത്ത് ലോറിയുടെ എഞ്ചിൻ ഓണാണ്.
ഇതാണ് arjun ലോറിക്കകത്ത് ഉണ്ട് എന്ന് കരുതാനുള്ള ഒരേയൊരു സാധ്യത. അതേസമയം lorry ഓഫാക്കാതെ പുറത്തിറങ്ങാനുള്ള സാധ്യതയുമുണ്ട്. arjun lorry നിർത്തി ചായക്കടയിലേക്ക് പോയപ്പോൾ മണ്ണിടിച്ചിലിനൊപ്പം പുഴയിലേക്ക് വീണതാകാനുള്ള സാധ്യതയുമുണ്ട് എന്നും കാർവാർ MLA പറയുന്നു. ലോറിയിലെ ഏതാനും മരത്തടികൾ കിലോമീറ്ററുകൾ അകലെയുള്ള ഗ്രാമത്തിൽ ഒരു പുഴയോരത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. ഏതാണ്ട് 400 അക്കേഷ്യ തടികളാണ് ലോറിയിൽ ഉണ്ടായിരുന്നത്. അതേസമയം മറ്റൊരു ലോഹ സാന്നിധ്യം കൂടി നദിയിലുണ്ടെന്ന് കഴിഞ്ഞ ദിവസം വ്യക്തമായിരുന്നു. ഇത് നേരത്തെ തകർന്ന LPG tanker ലോറിയുടെ cabin, electric high tension line tower, റോഡിൽ ഉപയോഗിക്കുന്ന ഡിവൈഡർ എന്നിവയിൽ ഏതെങ്കിലും ഒന്നാകും എന്നായിരുന്നു അനുമാനം. റോഡിൽ നിന്ന് 60 മീറ്ററിലധികം അകലെ പുഴയിൽ 5 മീറ്റർ താഴ്ചയിലാണ് അർജുൻ്റെ lorry എന്നാണ് ലഭിച്ച വിവരങ്ങൾ. ദുരന്തത്തിൽ കണ്ടെത്തിയ ഒരു മൃതദേഹം ടാങ്കർ lorry ഡ്രൈവർ നാമക്കൽ സ്വദേശി ശരവണയുടേതാണ് എന്ന് തിരിച്ചറിഞ്ഞിരുന്നു. lorry നിർത്തി ചായക്കടയിലേക്ക് പോയതാണ് ശരവണ. ആദ്യ ദിവസങ്ങളിൽ ലഭിച്ച 7 മൃതദേഹങ്ങളിൽ രണ്ടുപേരെ തിരിച്ചറിഞ്ഞിരുന്നില്ല.